എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ക്ഷേത്രത്തിലെ സന്ധ്യാപൂജയ്ക്ക് പിന്നാലെ ബാങ്ക് വിളിക്കായി കാത്തിരിപ്പ്. മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് ക്ഷേത്രം കമ്മിറ്റിയുടെ ഇഫ്താർ. പുത്തനത്താണി പുന്നത്തല ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്ര കമ്മിറ്റിയാണ് നാടിന്റെ സൗഹൃദം കാത്ത് തുടർച്ചയായ ആറാം തവണയും മുടക്കമില്ലാതെ സമൂഹ നോമ്പ് തുറക്കി പന്തലൊരുക്കിയത്.
കഴിഞ്ഞ ആറു വർഷമായി പുന്നത്തല ശ്രീലക്ഷ്മി നരസിംഹമൂർത്തി വിഷ്ണു ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താറിനുള്ള ഈ ബാങ്കുവിളി ഉയരുന്നുണ്ട്. ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ മാനവസ്നേഹത്തിന്റെ പന്തലൊരുക്കി മനുഷ്യത്വത്തിന്റെ രുചി വിളമ്പും. നാടിന്റെ സൗഹൃദം കാത്ത് ആയിരത്തോളം ആളുകൾ ഇഫ്താറിനെത്തി ഭക്ഷണം കഴിച്ച് മടങ്ങും. ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ചാണ് വർഷം തോറും മുടങ്ങാതെ സമൂഹ നോമ്പുതുറയ്ക്ക് ഈ പന്തലൊരുങ്ങുന്നത്. ഇടയ്ക്ക് കോവിഡ് മഹാമാരി കരിനിഴൽ വിരിച്ച രണ്ടു വർഷങ്ങളിൽ മാത്രമാണ് മുടക്കമുണ്ടായത്. എട്ട് വർഷം മുൻപ് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ക്ഷേത്രം കമ്മിറ്റി നാട്ടുകാർക്കായി ഇഫ്താർ വിരുന്നൊരുക്കിയത്. വർഷങ്ങളായി ജീർണാവസ്ഥയിൽ കിടന്നിരുന്ന ക്ഷേത്രം പുതുക്കി പണിയുന്ന കാര്യം ആലോചനയ്ക്ക് വന്നപ്പോൾ മുന്നും പിന്നും നോക്കാതെ സാമ്പത്തിക സഹായം അടക്കം നൽകി പ്രദേശത്തെ മുസ്ലിം സഹോദരന്മാർ കൂടെ നിന്നു. പുനഃപ്രതിഷ്ഠയ്ക്ക് സമയമെടുത്തപ്പോഴേക്കും റമദാൻ വ്രതകാലം ആരംഭിച്ചു. കൈമൈ മറന്ന് കൂടെ നിന്ന മുസ്ലിങ്ങളെ ഒഴിവാക്കി ഒരു പുനഃപ്രതിഷ്ഠ ആലോചിക്കാൻ കൂടി വയ്യാത്ത സാഹചര്യത്തിലായിരുന്നു ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ. അപ്പോഴാണ് നോമ്പുതുറ ഒരുക്കാമെന്ന ചിന്ത വരുന്നതെന്ന് പൊതുപ്രവർത്തകനായ അരീക്കാടൻ മമ്മു മാസ്റ്റർ പറഞ്ഞു.
ഈ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവിടെ ആകെയുള്ളത് ഒരു രണ്ടായിരത്തോളം വീടുകൾ എടുത്താൽ മുപ്പത്തൊമ്പത് വീടാണ് ഹിന്ദു സഹോദരങ്ങളുടേതായിട്ടുള്ളത്. അവരുടെ ഈ പുനരുദ്ധാരണം തീരുമാനിച്ച് പതിനഞ്ച് ലക്ഷത്തോളം രൂപ വരും. ഹിന്ദു സഹോദരങ്ങൾ ഭൂരിഭാഗവും അതിൽ എല്ലാവരും തന്നെ സാധാരണ കൂലി വേല ചെയ്ത് ജീവിക്കുന്ന കുടുംബങ്ങളാണ്, വളരെ പാവപ്പെട്ട ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ലക്ഷം രൂപ ഒറ്റയടിക്ക് ഉണ്ടാക്കുക എന്നുള്ള പ്രയാസമായിരുന്നു. സമീപപ്രദേശത്തുള്ള ആളുകൾ കൂടി സഹകരണം ഉണ്ടായിട്ടും അത് തികയാതെ വന്നപ്പോൾ ഈ പ്രദേശത്തുള്ള മുസ്ലിം സഹോദരങ്ങളുടെ കൂടി സഹകരണത്തോടെയാണ് ഈ ക്ഷേത്ര പുനരുദ്ധാരണം വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞത്. അങ്ങനെ പുനരുദ്ധാരണത്തിൻ്റെ നാൾ തീരുമാനിച്ചപ്പോൾ ഉണ്ടായൊരു പ്രശ്നം അന്ന് നോമ്പായിരുന്നു. എത്രയും കൂടുതൽ കൂടെ നിന്ന മുസ്ലിം സഹോദരങ്ങളെ എങ്ങനെ ഇതിൻ്റെ ഭാഗമാക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഞങ്ങൾ ക്ഷേത്രം കമ്മിറ്റി എല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ ഒരു ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കാമെന്ന് തീരുമാനിച്ചത്.
അന്നദാനമായിരുന്നു ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ റമദാൻ കാലമായതിനാൽ അത് പിന്നീട് എല്ലാവരെയും പങ്കെടുപ്പിച്ചുള്ള നോമ്പുതുറയാക്കി തീരുമാനിക്കുകയായിരുന്നെന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹി സി ഉണ്ണികൃഷ്ണനും പറഞ്ഞു.
മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തന്നെയായിരുന്നു തുടക്കം മുതൽ. ഞങ്ങൾ വളരെയധികം വിജയിക്കുകയും ചെയ്തു. ആരാധനാലയത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുകയും ഒരു ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ഒരു വിഭാഗവും, അതായത് ഇവിടെ ഞങ്ങൾ ഉദ്ദേ ഞങ്ങളുടെ എല്ലാം ഉദ്ദേശം ഭിന്നിപ്പിക്കുക എന്നല്ല, ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഒരേ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് ഞങ്ങൾ ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നതും അത് വൻ വിജയമാക്കുന്നതും. ഇതും ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ്. നാനാജാതി മതസ്ഥരുണ്ട് ഇവിടെ, ജാതിയും മതമൊന്നുമില്ല. അതേ സ്ഥാനത്ത് ഇന്ത്യ രാജ്യത്തും അതെ, നമുക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്.
ഏഹ് ഹിന്ദുവിന് അമ്പലത്തിൽ പോവാം, മുസ്ലിമിന് പള്ളിയിൽ പോവാം, ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ അതെല്ലാം ഒരു വർഗീയതയുടെ പേരിൽ ചിത്രീകരിച്ച് വേർപ്പെടുത്തി തമ്മിൽ തല്ലിക്കുന്ന പ്രവണതയ്ക്കെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നീങ്ങുന്നു.
മതം തിരഞ്ഞ് മനുഷ്യരെ ചാപ്പകുത്തുന്ന ഇന്നത്തെ കെട്ടകാലത്ത് ഇത്തരം ക്ഷേത്രം കമ്മിറ്റികൾ പ്രതീക്ഷയാണെന്ന് പൊന്നാനി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയും വ്യക്തമാക്കി.
പുന്നത്തല മഹാവിഷ്ണു ക്ഷേത്രം ഭാരവാഹികൾ ഒരുക്കിയ ഒരു ഇഫ്താർ സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തു. വളരെ ഹൃദ്യമായിരുന്നു ചടങ്ങ്, മനോഹരമായി. അവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, കൂടുതൽ ഇതിന് ഹൃദയ ആനന്ദകരമായി തോന്നിയത്. നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഒരു സ്വാതന്ത്ര്യത്തേന വാഴുന്ന ഒരു സംസ്കൃത സമൂഹം എന്നുള്ളത്. ഈ സ്വാതന്ത്ര്യത്തേന വാഴുന്ന സംസ്കൃത സമൂഹം എന്നത് നമ്മുടെ നാഗരികതയുടെ വേറൊരു പര്യായമാണ്. മനുഷ്യൻ വളരുമ്പോൾ ഒരു ജീവി മാത്രമേ വളരുന്നുള്ളൂ. അവന് സംസ്കാരം വളരുമ്പോഴാണ് നാഗരികത ഉണ്ടാകുന്നത്. അത് ഉണ്ടാവണമെങ്കിൽ നമുക്ക് സഹൃദയത്വം ഉണ്ടാവണം, സൗഹൃദം ഉണ്ടാവണം. അപ്പോൾ ഇത് രണ്ടും കൂടുമ്പോഴാണ് സംസ്കാരം വളരുന്നത്, അപ്പോഴാണ് നാഗരികത ഉണ്ടാവുന്നത്. ഇത്തരം സംഗമങ്ങൾ അതിന് കൂടും പാവും നൽകുന്നുണ്ട്, അതിന് വളരെ വളക്കൂറ് നൽകുന്നുണ്ട് ഇത്തരം സംഗമങ്ങൾ.
പതിവ് പോലെ ക്ഷേത്രത്തിന്റെ അയൽവീട്ടുകാരായ അരീക്കാടൻ നാസറിന്റെ വീട്ടുമുറ്റത്തായിരുന്നു നോമ്പുതുറ. ഇഫ്താറിന് മുന്നോടിയായി സാംസ്കാരിക സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ സാംസ്കാരിക സംഗമം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ എ മമ്മു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ K P Suresh, C Mayandi, T Ravi, C Unnikrishnan, P T Mohanan, ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു, പൊതുപ്രവർത്തകരായ പവിത്രൻ, സി വിജയകുമാർ തുടങ്ങിയവരും സംസാരിച്ചു.